ഏഴു വർഷത്തെ ബിഗ്ഗ്‌ബോസ്സ് ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട ഒരു പുറത്താക്കൽ മലയാളികൾ കണ്ടിട്ടില്ല. അത് മറ്റാരുടെയുമല്ല, അവതാരകയായ മസ്താനിയുടേതാണ്. ചെന്നേറിയ ആദ്യ ആഴ്ചയിൽ തന്നെ mastani പുറത്തു വന്നു. അതും വളരെയധികം നാണം കെട്ട്. മറ്റുള്ളവരോട് മാന്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുക, കളിയാക്കുക, അല്ലെങ്കിൽ കുടുംബത്തെ വിളിക്കുക, ഇങ്ങനെയുള്ള പല വിമർശനങ്ങൾക്കൊടുവിലാണ് മസ്താനിയെ ബിഗ് ബോസിൽ നിന്നും പ്രേക്ഷകർ പുറത്താക്കിയത്. എന്തിന്, ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്ന അപ്പാനി ശരത്തിന്റെ വീട്ടിലിരിക്കുന്ന ഗർഭിണിയായ ഭാര്യയെ പോലും mastani മോശമായി പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം ആദ്യമായി നാലാഴ്ചയ്ക്ക് ശേഷമാണ് mastani ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഞാൻ ബിഗ് ബോസിൽ പോയതാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു മണ്ടത്തരമെന്ന് mastani തുറന്ന് സമ്മതിക്കുകയാണ്. എനിക്ക് പുറത്ത് നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നു. പണവും ഫെയിമും ഒക്കെ അത്യാവശ്യമുണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷേ ബിഗ് ബോസിൽ പോയതോടുകൂടി ഇതെല്ലാം നഷ്ടമാവുകയായിരുന്നു. പ്രത്യേകിച്ചും ആരാധകർ എന്നെ ഇപ്പോൾ വെറുക്കുകയാണ്. അവിടെ ഞാൻ കാണിച്ച സ്വഭാവങ്ങളൊക്കെ എൻ്റെ നൂറ് ശതമാനവും ശരിക്കുള്ള സ്വഭാവം തന്നെയാണ്. ഇനി ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ബിഗ് ബോസിൽ നിന്നും ഇങ്ങോട്ട് വീണ്ടും ക്ഷണിച്ചാൽ പോലും ബിഗ് ബോസിലേക്ക് തിരികെ പോകില്ല എന്നാണ് mastani പറയുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവരെ പോലെ ഞാനും അഭിനയിച്ച് നിന്നിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേനെ. പക്ഷേ ഞാൻ എൻ്റെ ഒറിജിനൽ സ്വഭാവം കാണിച്ചതാണ് എനിക്ക് വിനയായി മാറിയത്. ഇതോടുകൂടി വീണ്ടും എയറിലായിരിക്കുകയാണ് mastani. അതായത് ഇത്രയും മോശപ്പെട്ട സ്വഭാവമാണോ നിനക്ക്? ഇതൊന്നും അവതാരകയായിരുന്നപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഓരോരുത്തരുടെയൊക്കെ തനി സ്വഭാവം അറിയാൻ സാധിക്കുന്നത് എന്നുള്ള കമന്റുകളും വീണ്ടും ട്രോളുകളും കൊണ്ട് നിറയുകയാണ് മസ്താനിക്കെതിരെ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.